യൂണിവേഴ്സ് നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വാക്കുകളെയാണ് അഥവാ നമ്പേഴ്സിനെയാണ് ഏഞ്ചൽ നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഞാൻ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ മുൻപ് ചെയ്തിരുന്നു. ഞാൻ ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ എക്സ്പീരിയൻസിലും ഞാനുമായിട്ട് ബന്ധപ്പെടുന്ന വ്യക്തികളുടെ എക്സ്പീരിയൻസിലുള്ള കുറച്ച് കാര്യം ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം ഈ ഒരു ടോപ്പിക്ക് അല്ലെങ്കിൽ ഈ ഒരു ഇൻഫർമേഷൻ പലപ്പോഴും യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടായിരിക്കും ഷെയർ ചെയ്യുന്നത്. കാരണം ഓരോ നമ്പേഴ്സിനും ഓരോ മീനിങ് ഉണ്ട് എന്നുള്ള കാര്യമാണ് യൂട്യൂബിലൂടെ നമുക്ക് സെർച്ച് ചെയ്താൽ കിട്ടുന്നത്. എന്നാൽ ഞാൻ ഓരോരോ വ്യക്തികളുടെ എക്സ്പീരിയൻസ് നോക്കുന്ന സമയത്തും ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്, ഓരോ നമ്പേഴ്സിനും ഓരോ എക്സ്പീരിയൻസ് ആയിട്ടാണ് ഞാൻ കണ്ടെത്തിയത്. എന്നാൽ ഇതിനെക്കുറിച്ച് ഞാൻ ഇ ബുക്ക് അതോടൊപ്പം തന്നെ ആർട്ടിക്കിൾസ് വായിച്ച സമയത്തും ഇതേപോലെയുള്ള പ്രശ്നം കണ്ടു. ഓരോ നമ്പേഴ്സിനും ഓരോ മീനിങ് ആയിട്ടാണ് കണ്ടത്. എന്നാൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, നമ്മളെല്ലാവരും വ്യത്യസ്തരായ വ്യക്തികളാണ്. അതോടൊപ്പം തന്നെ വ്യത്യസ്തമായിട്ടുള്ള ചിന്താഗതിയായിരിക്കും, അതോടൊപ്പം തന്നെ വ്യത്യസ്തമായിട്ടുള്ള വൈബ്രേഷൻ ആയിരിക്കും. നമ്മളെ നിലവാരം അനുസരിച്ചാണ് യൂണിവേഴ്സ് നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യം ഇത്രയേ ഉള്ളൂ. ഒരു നമ്പർ നമ്മൾ കാണുന്ന സമയത്ത് നമുക്കൊരു ഇൻസിഡൻറ്റ് നടന്നു, അതേ ഒരു നമ്പർ വീണ്ടും കണ്ടു. ചിലപ്പോൾ ഒരു ഒരു ദിവസം ശേഷമായിരിക്കാം, ഒരാഴ്ചയ്ക്ക് ശേഷമായിരിക്കാം, ഇല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷവുമായിരിക്കാം. ആ നമ്പേഴ്സ് കാണുന്ന സമയത്ത് ആ പെർട്ടിക്കുലർ ഇവൻറ്റ് അല്ലെങ്കിൽ ഒരു വ്യക്തിയെ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ ആ നമ്പറും അല്ലെങ്കിൽ ആ ഇൻസിഡൻറ്റുമായിട്ടോ അല്ലെങ്കിൽ ആ വ്യക്തിയായിട്ട് ആ ഒരു നമ്പർ കണക്റ്റഡാണ്. ചിലപ്പോൾ നിങ്ങളുടെ ആഗ്രഹം വളരെ പെട്ടെന്ന് നടക്കുന്ന ഒരു നമ്പറായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ഒരു വ്യക്തിയെ കാണാൻ അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ കാണാൻ പോകുന്ന മുൻപുള്ള ഒരു ഇൻസിഡൻ്റ് ആയിരിക്കാം ആ നമ്പർ എന്ന് പറയുന്നത്. ഞാനിവിടെ പറയാൻ ആഗ്രഹിച്ച കാര്യം ഇത്രയേ ഉള്ളൂ. ഓരോ വ്യക്തികളുടെ എക്സ്പീരിയൻസും ഡിഫറെൻ്റ് ആണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഒരു angel number കാണുന്ന സമയത്ത് തൊട്ടടുത്ത നിമിഷം നിങ്ങൾക്ക് ഏതുതരം എക്സ്പീരിയൻസ് ആണ് വരുന്നത്. ചിലപ്പോൾ ഒരു ഫോൺ കോൾ ആയിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും രീതിയിലൊരു മെസ്സേജ് ആയിരിക്കാം, ചിലപ്പോൾ അത് നല്ലതോ ഒരു അലേർട്ട്നെസ് ഉള്ള അല്ലെങ്കിൽ ഇപ്പം ഉദാഹരണത്തിന് എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ്, നെഗറ്റീവായുള്ള ഇൻസിഡൻറ്റ് നടക്കുന്നതിന് മുൻപും ഒരു ഇൻസിഡൻറ്റ് അല്ലെങ്കിൽ ഒരു മെസ്സേജോ അല്ലെങ്കിൽ ഒരു സൈനോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിനെ നമ്മുടെ പൂർവികർ വിളിച്ചത് നിമിത്തശാസ്ത്രം എന്നുള്ളതാണ്. ഇതും ഏഞ്ചൽ നമ്പേഴ്സായിട്ട് കുറച്ചൊക്കെ കണക്ഷൻ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കാർമേഘം കാണുന്ന സമയത്ത് നമുക്ക് എന്ത് തോന്നും? അതായത് അതൊരു സൈനാണ്, മഴയ്ക്ക് മുൻപായിട്ടുള്ള ഒരു സൈനാണ്. അതേപോലെ തന്നെയാണ് ഏഞ്ചൽ നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഏഞ്ചൽ നമ്പേഴ്സും നമ്മളുമായിട്ട് ഓരോ വ്യക്തികളായിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും ഉണ്ടാകുക. നമ്മൾ സ്വയം നിരീക്ഷിക്കുക, നമ്മൾ നമ്മളെ ലൈഫിനെ നിരീക്ഷിക്കുക. അല്ലാതെ നമ്മൾ ഇൻ്റർനെറ്റിലൂടെ വ്യക്തികളായിട്ട് സംസാരിക്കുന്നതിലുപരിയായിട്ട് നമ്മൾ നമ്മളെ തന്നെ നിരീക്ഷിച്ചിട്ട് നമ്മളെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ഈ നമ്പറും ഇത് ഈ ഒരു കാര്യവുമായിട്ട് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയായിട്ടുള്ള കണക്ഷൻ സത്യമാണോ, അല്ലെങ്കിൽ നിരന്തരമായിട്ട് ഒരു തവണ നടന്നു രണ്ട് തവണ നടന്നു എന്ന് കരുതിയിട്ട് അത് പൂർണ്ണമായി വിശ്വസിക്കാൻ പാടില്ല. മറിച്ച് അത് കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റ് ചെയ്യാമെങ്കിൽ മാത്രം നിങ്ങൾ വിശ്വസിക്കുക. പിന്നെ ഇതിനെക്കുറിച്ചുള്ള ഒരു സിനിമയുണ്ട്, i origin എന്നുള്ളതാണ് ആ സിനിമയുടെ പേര്. ഞാൻ അതിൻ്റെ ഒരു ട്രെയിലറിൻ്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഞാനിവിടെ പറയാൻ ആഗ്രഹിച്ച കാര്യം ഇത്രയേ ഉള്ളൂ. അതായത് ഓരോ നമ്പേഴ്സും, ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എടുക്കാം. ഞാൻ വൺ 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 എന്ന് പറയുന്ന ടൈം അല്ലെങ്കിൽ എന്ന് പറയുന്ന മെസ്സേജ് കാണുന്ന സമയത്ത് എൻ്റെ ആ ഒരു ആ ഒരു സമയത്ത് ഏത് ചിന്തയാണോ വന്നത് അത് പെട്ടെന്ന് തന്നെ മാനിഫെസ്റ്റ് ആകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത് നിങ്ങളുടെ എക്സ്പീരിയൻസ് വേണമെന്നില്ല. ചില ആൾക്കാർക്ക് ടു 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 അല്ലെങ്കിൽ ടു ട്രിപ്പിൾ ത്രീ ടു കാണുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് മറ്റുള്ളവരുടെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ അദ്ദേഹം ആഗ്രഹിച്ച വ്യക്തിയെ കാണുന്നതായിരിക്കാം, അല്ലെങ്കിൽ പാർട്ട്ണറെ കാണുന്നതായിരിക്കാം, പാർട്ട്ണറെ മെസ്സേജ് വരുന്നതായിരിക്കാം, അടുത്ത നിമിഷം തന്നെ അദ്ദേഹത്തിൻ്റെ മെസ്സേജ് വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഓരോ വ്യക്തിയുടെ അടിസ്ഥാനത്തിലും ഡിഫറെൻ്റ് ആണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളുമായിട്ട് യൂണിവേഴ്സ് ഏത് രീതിയിലുള്ള കമ്മ്യൂണിക്കേഷനാണ് നൽകുന്നത്, ഏതുതരം സയൻസാണ് അവർ നൽകുന്നത്, അല്ലെങ്കിൽ ആ യൂണിവേഴ്സ് നൽകുന്നത് എന്നുള്ള കാര്യം നമ്മൾ നമ്മളെ എക്സ്പീരിയൻസിലൂടെ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. ഓരോ വ്യക്തികളുടെ എക്സ്പീരിയൻസും ഡിഫറെൻ്റ് ആണ്. അത് നമ്മളെ എക്സ്പീരിയൻസ് ആണെന്നില്ല, നമ്മളെ ലൈഫിൽ നമ്മൾ അനുഭവിക്കുന്ന സമയത്ത് മാത്രമേ നമ്മളെ എക്സ്പീരിയൻസ് ആകുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഏഞ്ചൽ നമ്പേഴ്സിനെ കുറിച്ച് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ കൂടുതൽ മനസ്സിലാക്കണം അറിയ ആഗ്രഹിക്കുന്ന വ്യക്തികൾ അവരവരെ അനുഭവത്തിലേക്ക് നോക്കുക. അതായത് ഈ നമ്പറിന് എൻ്റെ ലൈഫിൽ എന്താണ് മീനിങ്, ഇത് റിപ്പീറ്റ് ചെയ്ത് നടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇതൊരു കോയിൻസിഡൻ്റ് ആണോ, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സംഭവിച്ച് പോകുന്നതാണോ, അല്ലെങ്കിൽ ഇതിന് ഡീപ്പറായിട്ടുള്ള എന്തെങ്കിലും മീനിങ് ഉണ്ടോ എന്നുള്ള കാര്യം നമ്മൾ നിരീക്ഷിക്കുക. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഓരോ നമ്പേഴ്സിനും ഓരോ മീനിങ് ആയിരിക്കും ഓരോ വ്യക്തികൾക്ക്. അതിനെ നമ്മൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സൈനായിട്ട് അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു കാര്യമായിട്ട് എടുക്കുക. നിങ്ങളുടെ അനുഭവം എന്താണെന്നുള്ള കാര്യം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്, അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ട്സും എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ സാധിക്കും. അതിലെ മെമ്പേഴ്സ് നിങ്ങൾക്ക് മറുപടിയും തരുന്നതാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തികളിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.